തോറ്റുപോയവനും പരാജയപ്പെട്ടവനുമൊക്കെ പരാജയത്തിന്റെ ന്യായീകരണങ്ങൾ ഒരുപാട് പരാജയത്തിന് ശേഷം പറയാനുണ്ടായിരിക്കും. പക്ഷേ ഈ ന്യായീകരണങ്ങളിൽ ഏതെങ്കിലും ഒന്ന് തോൽക്കുന്നതിന് മുമ്പ് പറഞ്ഞിരുന്നെങ്കിൽ അതിനൊരു പക്ഷേ വാല്യൂ ഉണ്ടായിരുന്നേനെ. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള ഡേവിഡ് കറ്റാലയുടെ കാര്യത്തിലും അത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഡ്യൂറന്റ് കപ്പ് നടക്കുന്ന, സോറി സൂപ്പർ കപ്പ് നടക്കുന്ന സ്റ്റേഡിയങ്ങളുടെയും ടർഫിന്റെ ഒന്നും അവസ്ഥ അത്ര നല്ലതല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ അത് മത്സരം പരാജയപ്പെട്ടതിന് ശേഷം അത് പരാജയത്തിന് കാരണമായി എന്നൊക്കെ പറഞ്ഞ് നിലവിളിക്കുന്നത് അത്ര മോശം പരിപാടിയല്ല. ഇത്ര മോശം പിച്ചിൽ കളിക്കേണ്ടി വന്നത് വളരെ ജ്വാല്യത ഉളവാക്കുന്നു, ലജ്ജ ഉളവാക്കുന്നു, നാണക്കേടാണ് എന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. ഇത് മോശം ടർഫാണ് എന്ന കാര്യത്തിൽ ആർക്കും യാതൊരു വിധത്തിലുള്ള സംശയമില്ല. ഈ ടർഫിലാണ് എതിരാളികൾ കളിക്കുന്നത് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പം ഒരു പുതിയ അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യും, ഞങ്ങൾ ശക്തമായി തിരിച്ചു വരും. പക്ഷേ ഈ ഒരു മോശം സാഹചര്യത്തിൽ മത്സരം നടത്തി അതിൽ എനിക്ക് ലജ്ജ തോന്നുന്നു എന്നൊക്കെ പറയുമ്പം പരാജയപ്പെടാൻ കുറേയധികം കാരണങ്ങളുണ്ടായിരിക്കും. സോ ന്യായീകരണങ്ങൾ ഇത്ര ബാലിശമായിട്ട് കെട്ടിവെക്കരുത് എന്നാണ് നമുക്ക് തോന്നുന്നത്. ഒന്നുമല്ലടേ, ഈ കാറ്റാലയുടെ നയങ്ങൾ ഇന്നലത്തെ തോൽവിക്ക് കാരണമായി എന്നുള്ളത് സത്യമാണ്. അപ്പം ഇവിടെ ആദ്യം ബ്ലാസ്റ്റേഴ്സ് ഗോൾ കൺസീഡ് ചെയ്തിരുന്നെങ്കിൽ ആരെ വെച്ച് ഗോൾ എടുപ്പിക്കുമായിരുന്നു? ഫ്രണ്ട് പ്ലേയേഴ്സിനെ എല്ലാം വലിച്ചു കഴിഞ്ഞിട്ട് ഈ മെഡിക്യൂർ ബാക്ക് ലൈനെ വിശ്വസിക്കുക, പൂർണ്ണമായിട്ട് വിശ്വസിക്കുക, അവിടെ ഒരു ക്യാസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 2-3 പേരെ ഫ്രണ്ടിൽ ഇട്ടിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നമാവത്തില്ലായിരുന്നു. സോ കാറ്റലയുടെ ഭാഗത്തു നിന്ന് വളരെ വലിയ മിസ്റ്റേക്കാണ് ഉണ്ടായത്. അത് അഡ്മിറ്റ് ചെയ്യാനുള്ള ഒരു സാമാന്യ മര്യാദ പുള്ളി കാണിച്ചിരുന്നെങ്കിൽ നന്നായിരുന്നു. ബട്ട് പുള്ളി ഇങ്ങനെ ഫെഡറേഷനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഫെഡറേഷൻ നല്ലതല്ല, ഫെഡറേഷൻ കുറ്റ വിമർശനം ഒക്കെ അർഹിക്കുന്നുണ്ട്. But this is not fair from Catala.